എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടല്ലേ? ഇന്ന് ഫുഡ് റെസിപ്പി ഒന്നും അല്ല എൻ്റേത്, ഇന്നൊരു വ്ളോഗാണ്. അപ്പം vanaparvam എന്ന സ്ഥലത്താണ്, കോഴിക്കോട് ജില്ലയിലെ ഈങ്ങാപ്പുഴയിലുള്ള അതായത് കാക്കവയൽ എന്ന സ്ഥലത്താണിത് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് പ്രകൃതി സ്നേഹികൾക്കൊക്കെ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. നിരവധി അനവധി ചെറിയ കാട്ടരുവികളും ഔഷധ ചെടികളും നിറഞ്ഞ ഒരു ബയോ പാർക്കാണിത്. ശരിക്കും biodiversity park തന്നെയാണ്. ജൈവ വൈവിധ്യങ്ങളാൽ നിറഞ്ഞതാണിത്. നല്ല ശുദ്ധവായുവും അതുപോലെ തന്നെ നല്ലൊരു ശാന്തമായ അന്തരീക്ഷവും എല്ലാം കൂടി കൂടി നിറഞ്ഞ ഒരു സ്ഥലമാണ്. നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഫാമിലി ആയിട്ടും എങ്ങനെ വേണമെങ്കിലും കുറച്ച് കയറ്റമൊക്കെ ഉണ്ട് കയറിപ്പോകാൻ. അപ്പം അതിനെപ്പറ്റിയുള്ളൊരു വ്ളോഗാണിത്. അപ്പം എല്ലാവരും കാണുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ ഇത് ജനുവരി മാസത്തിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ കാട്ടരുവികളും നല്ല തണുത്ത വെള്ളമൊക്കെ ഉണ്ട്. ഏപ്രിൽ മെയ് മാസത്തിലൊക്കെ പോകുമ്പോൾ അവിടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ഇതുകൊണ്ടോ ഇതുപോലെ ഇഷ്ടംപോലെ ഔഷധ ചെടികളും മുന്നൂറിലധികം ചിത്രശലഭങ്ങളും ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ചിത്രശലഭങ്ങളെയൊക്കെ രണ്ടോ മൂന്നോ ഒക്കെ കണ്ടുള്ളൂ അതിലൂടെ പറന്ന് നടക്കുന്നത്, അധികമൊന്നും കാണാൻ പറ്റിയില്ല. ഇപ്പോൾ ഈ ഔഷധ ചെടികളെല്ലാം ഇങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മൾ കാണാത്തതും കേൾക്കാത്തതുമായ ഇഷ്ടം പോലെ ഔഷധ ചെടികളുണ്ട്. അയ്യപ്പാന, ഇതൊന്നും ഞാൻ കേട്ടിട്ടില്ല എന്താണെന്നുള്ളത്. ഇത് ഇതിൻ്റെ വിവരണവും ഇതുപോലെ അവർ ബോർഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇത് വായിച്ച് മനസ്സിലാക്കാം. ആരുടെയും സഹായം ഒരു ഗൈഡിൻ്റെ ആവശ്യമൊന്നുമില്ല. അടിപൊളി സ്ഥലമാണ് കേട്ടോ. അവിടെ പോയിട്ട് ഒരു മണിക്കൂർ നല്ല റിലാക്സ് ആയിട്ടിരിക്കാം. നല്ല ശുദ്ധവായു. ടൗണിലൊക്കെ താമസിക്കുന്നവർക്ക് ആ തിരക്കിൽ നിന്നും ആ ഒരു നല്ല ഫ്രഷ് എയറൊക്കെ കിട്ടാൻ വേണ്ടിയൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ഇവിടെ കടകളൊന്നും അതിങ്ങനെ ഇല്ല. അപ്പം ഫുഡൊന്നെങ്കിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ കഴിച്ചിട്ട് വരിക. കുറേ കയറ്റമൊക്കെ ഉണ്ട്. അപ്പം വെള്ളമൊക്കെ കരുതി വേണം വരാൻ. അപ്പം വളരെ വനനിബിഡമായിട്ട് ഒരു സ്ഥലം പോലും വെറുതെ ഇല്ല. ഫുള്ള് ഇതിനകത്ത് ഇതുപോലെ ഔഷധ ചെടികളും അതുപോലെ തന്നെ ആകാശം മുട്ട നിൽക്കുന്ന വനങ്ങളുമൊക്കെയാണ്. ഇതൊന്നും എന്താണെന്ന് പോലും എനിക്കറിയത്തില്ല, ഞാൻ കേട്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുകയാണ് ഇതൊക്കെ. അപ്പം കാണാത്തതും കേൾക്കാത്തതുമായ ഒരുപാട് ഔഷധ ചെടികളൊക്കെ ഇതിനകത്തുണ്ട്. കസ്തൂരി വെണ്ട അപ്പം അറിയാവുന്നവർ കാണും, അറിയത്തില്ലാത്തവർക്കൊക്കെ നമുക്കിതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അവസരവും സ്പേസുമാണ്. പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇതുപോലെയൊരു ഗവൺമെൻറ്റിൻ്റെ ഒരു പ്ലേസ് ഉണ്ടെന്നുള്ളത് അധികം ആർക്കും അറിയത്തില്ല. പക്ഷേ ഇത് പ്രായമായവർക്കൊക്കെ കയറി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമേ. കാലിനും മുട്ടിനും വേദനയൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ കുഴപ്പമില്ല. കുറച്ച് അങ്ങ് ഉള്ളിലേക്ക് ചെല്ലുമ്പം കയറ്റമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പല വഴികളുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ വഴികൾ, കല്ല് പതിപ്പിച്ച വഴി കൂടെ മാത്രമേ നമുക്ക് പോകാൻ പെർമിഷനുള്ളൂ. ഉൾവനത്തിലേക്ക് പോകാൻ നമുക്ക് പെർമിഷനില്ല. അപ്പം ഒരു ഇതുപോലെ പല സ്ഥലത്തും ഇങ്ങനെ പല സ്ഥലത്തേക്ക് ഇതുപോലെ കല്ല് പതിപ്പിച്ച വഴികളുണ്ട്. നമുക്ക് ഏതിലെ പോയാലും തിരിഞ്ഞ് ആ സ്ഥലത്ത് തന്നെ എത്തും, താഴെ എത്തും. അപ്പം ഇതുപോലെ ഞങ്ങൾ ഒരു വഴി കൂടെ പോവുകയാണ്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല തണുപ്പും, എന്നാ തണുപ്പാന്ന് ചോദിച്ചാൽ ഇതിനകത്ത്, കാരണം ആകാശം മുട്ടയിലേ നിൽക്കുന്നത് മരങ്ങൾ. ഇത് തടാകത്തിനടുത്തുള്ളൊരു ഡ്രസ്സിങ് റൂമാണ്. ഇവിടെ നമുക്ക് തടാകത്തിൽ കുളിച്ചിട്ട് ഡ്രസ്സിങ്ങൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം. അപ്പം തുമ്പികൾ, പൂമ്പാറ്റകൾ ഇതെല്ലാം ഇഷ്ടംപോലെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതാണ് തടാകത്തിലേക്കുള്ളൊരു വഴി. അപ്പോൾ ഈ ജനുവരി മാസം ആയതുകൊണ്ട് തന്നെ മഴയില്ലാത്തതുകൊണ്ട് വഴുക്കലൊന്നുമില്ല. അല്ലെങ്കിൽ മഴയുള്ള സമയത്താണെങ്കിൽ ഇതിൻ്റെയൊക്കെ മുകളിൽ കൂടെ പോകുക ഭയങ്കര റിസ്ക് പിടിച്ച പരിപാടിയാണ് കേട്ടോ. ചിലപ്പോൾ നമ്മൾ തെന്നിയടിച്ച് താഴെ വീഴും. ഇതുകൊണ്ടോ ഈ ഒരു പാറക്കെട്ടൊക്കെ ഇപ്പോൾ നല്ല ഉണങ്ങി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സുഖമായിട്ട് ഇതിൻ്റെ പുറത്തൂടെയൊക്കെ നടക്കാം. മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെയൊക്കെ മുകളിൽ കൂടെ നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് കാരണം മഴ കഴിഞ്ഞതിന് ശേഷം വരുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അടിപൊളി സ്ഥലമാണ്. പിന്നെ ഒത്തിരി ഏപ്രിൽ മെയ് ഒക്കെ ആകുമ്പോൾ വരുമ്പോഴത്തേനും വെള്ളമൊന്നും കാണത്തില്ല, എല്ലാം വറ്റിപ്പോയിട്ടുണ്ടായിരിക്കും. നല്ല തണുത്ത വെള്ളമാണ്, കാട്ടിൽ നിന്ന് വരുന്ന വെള്ളമല്ലേ. നമുക്കിതേപോലെ കുടിക്കാൻ പറ്റും. കുളിക്കണേലും ഉണ്ടോ ഈ ഒരു തടാകത്തിൽ കുളിക്കാനുള്ള സൗകര്യമുണ്ട്. കുളിക്കേണ്ടവർക്ക് കുളിക്കാം. ഇവിടെ താഴേക്ക് നല്ല കുത്തനെ ഇറക്കമാണ്. അപ്പോൾ മക്കൾ ഫോട്ടോ എടുക്കുന്നതിൻ്റെയൊക്കെ തിരക്കിലാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരെ കാണാം നമുക്ക് കേട്ടോ. ലവേഴ്സൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് ഇതിൻ്റെ ഇടയ്ക്കൂടെ. ഇങ്ങനെ പാറയിലൊക്കെ പോയി കുത്തിയിരിക്കാനൊരു പ്രത്യേക അനുഭൂതിയല്ലേ അല്ലേ? നമ്മൾ ചെറുപ്പത്തിലൊക്കെ പോയിട്ടുണ്ടായിരിക്കും. വലുതായി കഴിഞ്ഞാൽ ഈ ഇതുപോലത്തെ ഉൾവനത്തിൽ കൂടെയൊക്കെ പോകുക എന്ന് പറഞ്ഞാൽ അത് നല്ല ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ കാട്ടരുവികളൊക്കെ ഇതിനകത്തൂടെ കണ്ടോ ഒഴുകുന്നുണ്ടോ? നല്ല ശുദ്ധമായ വെള്ളമാണ്. ഇത് അങ്ങനെ എടുത്ത് കുടിക്കാൻ തോന്നുന്നുണ്ട്. പിന്നെ ഈ മുകളിൽ നിന്ന് ഓസിട്ട് വെള്ളമാണ് താഴേക്ക് ഇവർ കൊണ്ടുവരുന്നത് കേട്ടോ, പൈപ്പ് വെള്ളം. പിന്നെ ഇതുപോലെ രണ്ട് മൂന്ന് ഊഞ്ഞാലൊക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം ഊഞ്ഞാലാടാം, ചെറിയവർക്കും വലിയവർക്കും ഒക്കെ ഇരുന്ന് ഊഞ്ഞാലാടാം കേട്ടോ. ഇത് പൂമ്പാറ്റകൾ, ചിത്രശലഭങ്ങൾ ഒരു ബോർഡ് വെച്ചിരിക്കുന്നതാണ്. പക്ഷെ ഞാൻ അത്ര ചിത്രശലഭത്തിനൊന്നും കണ്ടില്ല, രണ്ടോ മൂന്നോ ചിത്രശലഭമൊക്കെ കാണുന്നുള്ളൂ. അവിടെ പൂവും പൂവും പൂമ്പൊടിയൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കണം, കാരണം പൂക്കളൊന്നുമില്ല അധികം. ഈ വനങ്ങൾ ബയോഡൈവേഴ്സിറ്റി പാർക്കല്ലേ, അപ്പോൾ അധികം പൂക്കളില്ലാത്തതുകൊണ്ടായിരിക്കണം പൂമ്പാറ്റകളുടെ ഒരു അഭാവം അവിടെ ഞാൻ കണ്ടു. ഉണ്ട്, പക്ഷേങ്കിൽ വളരെ കുറവാണ്. ഇതുപോലെ നല്ല നല്ല ബോർഡുകളും എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം സസ്യലോകത്തെ വാഴ്ത്തുക.
അതുകൊണ്ട് ഇതുപോലെ കല്ല് പതിപ്പിച്ച നല്ല അടിപൊളി വഴികളാണ് കേട്ടോ ഇത്. ഓരോ സ്ഥലത്തേക്ക് പോകാൻ ഇതുപോലെ പല സ്ഥലത്തേക്കും പല വഴികളുണ്ട്. ഇതുപോലെ ഒറ്റ വഴിയല്ല ഉള്ളത്. അപ്പം നമുക്ക് എല്ലാ വഴി കൂടിയൊന്നും പോകാൻ പറ്റിയിട്ടില്ല, പറ്റുന്ന പോലെയൊക്കെ പോയി. കാരണം ഇത് താഴെ മുതൽ അങ്ങ് മുകളിൽ വരെ വ്ളോഗ് പിടിക്കാന്ന് പറയുമ്പം മണിക്കൂറുകൾ നീണ്ടു നിൽക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ വെട്ടിച്ചുരുക്കിയൊക്കെ കുറച്ചായിട്ട് എടുത്തിട്ടുള്ളൂ. ഔഷധ ചെടികളുടെയൊക്കെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഉപയോഗം വിവരണം എല്ലാം കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിങ്ങനെ കണ്ട് കണ്ട് ആസ്വദിച്ച് പോകാം. തണ്ടിടിയൻ, മണിത്തക്കാളി, ഇതൊന്നും ഞാൻ ശരിക്കും കേട്ടിട്ടില്ല എന്താ സംഭവം എന്നുള്ളത്. ഇത് തെച്ചി, തെച്ചിയൊക്കെ എല്ലാവർക്കും അറിയാം. ഇതുണ്ട് ഇതുപോലെ അനവധി സസ്യങ്ങളുണ്ട് കേട്ടോ, ഔഷധ സസ്യങ്ങളിവിടെ. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുന്നതിന് ഇങ്ങോട്ട്. ഇതുണ്ടോ കാടൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ആകാശം കാണാൻ പറ്റത്തില്ല, അതുപോലെ കൈ കോർത്താണ് നിൽക്കുന്നത് ഇവിടെ. അപ്പോൾ ഇത് അധികം പേർക്കൊന്നും അറിയില്ല എന്ന് തോന്നുന്നു, കാരണം ആൾക്കാർ കണ്ടും കേട്ടും അറിഞ്ഞൊക്കെ വരുന്നതേ ഉള്ളൂ. ഹസ്ബൻഡാണ് ഊഞ്ഞാൽ കണ്ടപ്പോൾ ഊഞ്ഞാലാടുകയാണ്. ശാന്തമായിട്ട് കുട്ടികൾക്കൊക്കെ, പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ പോകാൻ പറ്റിയ സ്ഥലമാണ്. കാരണം ഇത്രയും ഔഷധ ചെടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പഠിക്കാനൊക്കെ നല്ല പറ്റിയൊരു സ്പേസ് തന്നെയാണ്. ഇത് താഴ്ഭാഗമാണ്. അപ്പം കണ്ടോ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ടോ, ഇതുപോലെ കൊമ്പ് കോർത്ത് നിൽക്കുന്ന കാരണം ഇതിൻ്റെ ചുവട്ടിലിരിക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു സുഖം തന്നെയാണ്. നല്ല തണലും. പിന്നെ മുകളിലേക്ക് ഒരു വ്യൂ പോയിൻറ്റ് വരെ ഉണ്ട് കേട്ടോ. വ്യൂ പോയിൻറ്റിലേക്ക് കുറച്ച് കയറ്റമാണ്. അതെല്ലാവർക്കും കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞങ്ങളൊക്കെ പോയി എന്താണേലും കുഴപ്പം നടക്കാൻ പറ്റും, കുഴപ്പമൊന്നും ഇല്ലാത്തവർക്ക് പോകാൻ പറ്റിയ നല്ലൊരു വ്യൂ പോയിൻ്റാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ നല്ല വെള്ളച്ചാട്ടവും പാറക്കെട്ടിൻ്റെയൊക്കെ മുകളിൽ കൂടെ വേണം പോകാൻ. അപ്പോൾ ഒരുപാട് സൂക്ഷിക്കണം. അത് അങ്ങോട്ട് പോകാൻ പെർമിഷൻ കൊടുത്തിട്ടില്ല, എന്നാലും എല്ലാവരും കയറി പോകുന്നുണ്ട്. മഴക്കാലം അല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് പോകാം. സുരക്ഷാവേലി മറികടക്കരുത്. അങ്ങോട്ടൊക്കെ കുത്തനെ ഇറക്കമാണ് കേട്ടോ. നമ്മളിന്ന് കാ ഉള്ളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഉരുണ്ടുരുണ്ട് താഴേക്ക് പോകും. കല്ലാണ് മുഴുവൻ. ഇതുപോലത്തെ കല്ല് പതിപ്പിച്ച വഴികളാണുള്ളത്. വണ്ടിയൊന്നും കയറി പോകത്തില്ല, നമുക്ക് നടന്നു പോകാം. ഉണ്ട് വെള്ളമാണ്, കാട്ടിക്കൂടെ കാട്ടിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അപ്പം നല്ല തണുത്ത ശുദ്ധമായ വെള്ളം. ഇതിങ്ങനെ മുകളിലേക്ക് കയറി പോകുന്ന വ്യൂ പോയിൻ്റാണ്. കുറച്ച് കയറ്റമാണ് ഇവിടെ.
അതാ പറഞ്ഞാൽ മുട്ടുവേദനയോ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നമുള്ളവർക്ക് പറ്റത്തില്ല കേട്ടോ ഇങ്ങോട്ട് കയറി പോകാൻ. അവരൊക്കെ താഴെ വന്നിട്ട് പോകത്തേ ഉള്ളൂ. മുകളിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് മടുത്ത് കഴിയുമ്പോൾ ഇരിക്കാൻ ഇതുപോലെയൊരു സീറ്റൊക്കെ ഉണ്ട് കേട്ടോ, ഒന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ. അതിനുശേഷം പിന്നെ മുകളിലേക്ക് കുറച്ചുകൂടെ കയറി പോകണം. ഏറ്റവും മുകളിൽ വ്യൂ പോയിൻറ്റിൽ ചെല്ലുമ്പോഴാണ് ഇതുപോലത്തെ വെള്ളച്ചാട്ടമൊക്കെ ഉള്ളത്. പാറയിടുക്കിൽ നിന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് നല്ല നല്ല തണുപ്പാണ്, അടിപൊളി. അത് കുളിക്കാൻ തോന്നും നമുക്ക്, അത്രയ്ക്കും തണുപ്പാണ്. ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്ന വെള്ളം പോലെയാണ്. അപ്പോൾ ഈ ഒരു ഇവിടം വരെ നമുക്ക് സാധാരണ പെർമിഷനുള്ള, അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ കുത്തനെ പാറ ആയതുകൊണ്ട് തന്നെ അപ്പുറത്തേക്ക് പോകാൻ പെർമിഷൻ ഇല്ല. പിന്നെ വേനൽക്കാലം ആയതുകൊണ്ട് നമുക്ക് പോകാം, റിസ്ക്കാണത്. അപ്പം ഞങ്ങൾ ആ പാറയുടെ മുകളിൽ പോയിട്ട് ഇരുന്നതാണിത്. ഇതാണ് അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. മക്കളൊക്കെ നല്ല ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയാണ്. മോന് മറ്റവൻ്റെ ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ്, മൂത്തവൻ്റെ. പല കളറിലൊക്കെ മൊബൈലിൽ അഡ്ജസ്റ്റ് ചെയ്തെടുത്ത് കൊടുക്കുന്നതാണ് കാണുന്നത്. അപ്പം ഞാൻ അറിയാതെ ഫോ വീഡിയോ പിടിച്ചതാണ്. അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമല്ല ഇതിനകത്ത് ഇടുന്നതൊന്നും. അപ്പം വളരെ പ്രകൃതി രമണീയമായ ഈ ഒരു സ്ഥലം കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പോയി കാണുക. ഫാമിലിയായിട്ടും കുട്ടികളായിട്ടും പോകാൻ പറ്റിയ നല്ലൊരു സ്പേസാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.